സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ ചർച്ചകൾ, പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായിട്ട് എടുക്കും. ഒരു തരത്തിലും അത് വെച്ചുപൊറുപ്പിക്കില്ല. മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുക. അതിൻ്റെ ചർച്ചകൾ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. ആ ചർച്ചയൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ ഒരു മാസമായി മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ആ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും പണപ്പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടി അക്കാര്യത്തിലെടുക്കും.
ഇതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
അല്ല, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത്. ഈ ശബ്ദരേഖാ കലാപരിപാടി കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കട്ടെ. സർക്കാരിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു തെറ്റായ പ്രവണതയും പ്രോത്സാഹിപ്പിക്കുന്ന പ്രശ്നമില്ല. ആരായിരുന്നാലും അതിനെ കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റിനറിയാം. ശക്തമായിട്ടുള്ള നടപടി അക്കാര്യത്തിലെടുക്കും. ബാക്കി എന്ത് നടപടി എന്നുള്ളത് നമ്മൾ ആലോചിച്ച് തീരുമാനിക്കണം. ഇങ്ങനെ നമ്മൾ മദ്യനയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലല്ലോ. ഒരു ചർച്ചയും അതിനെ സംബന്ധിച്ച് നടത്തിയിട്ടില്ല. സാധാരണ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടത്താറുള്ളതാണ്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്കൊന്നും ഇപ്പൊ കടന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മദ്യനയം വരാൻ പോകുന്ന മദ്യനയത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരാൻ പോകുന്നു എന്ന് മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ആസൂത്രിതമായിട്ട് എന്ന് ഇപ്പൊ തോന്നുന്ന തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകളുടെയൊക്കെ ഉറവിടം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഇവിടെ സർക്കാർ തലത്തിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയും എക്സൈസ് വകുപ്പിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. IT പാർക്കിൻ്റെത് കഴിഞ്ഞ മദ്യനയത്തിലുള്ളതാണ്. അത് നിയമസഭാ കമ്മിറ്റിയുടെ അപ്രൂവൽ അതിന് വന്നിട്ടില്ല.
ഈ ഡ്രൈ ഡേയുടെ കാര്യത്തിലോ?
അല്ല, അതാ പറഞ്ഞത്, ഇപ്പൊ നിലവിൽ അതില്ലല്ലോ, നിലവിലില്ല. അങ്ങനെ വരാൻ പോകുന്നു എന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ചിലർ പണം ചോദിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഈ ചിലര് ഇപ്പോ പണപ്പിരിവിന് ഇറങ്ങി പുറപ്പെടുന്നത് ഗൗരവമായി സർക്കാർ കാണുന്നു. ഗൗരവമായി കാണുന്നു എന്ന് പറഞ്ഞാൽ തുടർ നടപടി സ്വീകരിക്കാൻ ഉള്ള അധികാരം സർക്കാരിന് വിട്ടു നൽകുക. കഴിഞ്ഞ UDF സർക്കാരിന്റെ സർക്കാരല്ല ഈ സർക്കാർ, അതുകൂടി മനസ്സിലാക്കണം. കഴിഞ്ഞ UDF സർക്കാർ ചെയ്തു കൊടുത്ത ആനുകൂല്യങ്ങളും ഇളവുകളും അല്ല കൊടുത്തത്. കഴിഞ്ഞ ഈ ഗവൺമെന്റാണ് കഴിഞ്ഞ മദ്യനയത്തിൽ 5 ലക്ഷം രൂപ ഈ ബാർ ലൈസൻസ് ഫീസ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. കേരളത്തിൽ ഇതിനു മുമ്പ് ഒരിക്കലും വർദ്ധിപ്പിച്ചിട്ടില്ല. അങ്ങനെ 5 ലക്ഷമാണ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. ഫൈന് UDF സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? അല്ല, കഴിഞ്ഞ UDF സർക്കാരിന്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ഫൈൻ ഉണ്ടായിരുന്നു ബാർ ക്രമക്കേടുകൾക്ക്, ബാറുടമകളുടെ ക്രമക്കേടുകൾക്ക് ഫൈൻ ആദ്യം ഏർപ്പെടുത്തിയത് ഒന്നാം പിണറായി സർക്കാരാണ്. രണ്ടാം പിണറായി സർക്കാരാണ് ഗണ്യമായിട്ടത് വർദ്ധിപ്പിച്ചത്. അപ്പോൾ കർശന നടപടിയാണ്. കഴിഞ്ഞ 6 മാസം കൊണ്ട് 52 ബാറുകൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട്. 30 എണ്ണത്തിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം നടപടികളൊക്കെ സ്വീകരിക്കുന്നതിൽ കുറച്ച് അസ്വസ്ഥതയുള്ളവരുണ്ടാവും. ഇനിയിപ്പോ ഈ ശബ്ദരേഖ പുറത്തുവിട്ടയാളുടെ ബാറിലും പരിശോധന നടന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. കർശന നടപടികളാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അസ്വസ്ഥതയും ചിലപ്പോൾ ഇതിൽ കാണാം. ഏതളവിനാണ് 5 ലക്ഷം ലൈസൻസ് ഫീസ് കൂട്ടിയതാണ് ഇളവ്?
ഈ ഡ്രൈ ഡേ മാറ്റുന്നതും IT
അല്ല, അങ്ങനെ സർക്കാർ തീരുമാനിച്ചിട്ടില്ലല്ലോ. അതാ പറഞ്ഞത്, നിങ്ങളെ വിശ്വസിച്ചാണ് ചിലർ പണപ്പിരിവിന് ഇറങ്ങി പുറപ്പെടുന്നത് വേണം മനസ്സിലാക്കാൻ.
ബാറുടമകളെ ചർച്ച നടത്തി
വാർത്തകളെ വിശ്വസിച്ച്, നിങ്ങളെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിൽ ഈ വാർത്ത കഴിഞ്ഞ ഒരു മാസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്തകളെ വിശ്വസിച്ചാണ് ഇറങ്ങി പുറപ്പെടുന്നത് എങ്കിൽ കർശനമായ നടപടി അക്കാര്യത്തിലെടുക്കും. സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല,
ഒരു ബാറുടമകളുമായി ഒരു ചർച്ചയും നടത്തി
ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഒരു ചർച്ചയും ബാറുടമകളായും എന്നല്ല, എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും സർക്കാർ ഇതുവരെ നടത്തിയിട്ടേയില്ല. അത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം എന്തിന്റെ ഭാഗം.
പുറത്തു വന്നതാണ്.
ഇന്നിപ്പോ ഞാൻ വാർത്ത കണ്ടു, ശബ്ദരേഖ കേട്ടു, ഇത്രയും കാര്യങ്ങളെ നമ്മുടെ മുമ്പിലുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, കർശന നടപടി സർക്കാർ സ്വീകരിക്കുന്നതിൽ അസ്വസ്ഥത കാണും ചിലർക്കൊക്കെ.